ഫ്രീഡം ലൈഫ് വീൽചെയർ ഷോപ്പ് ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് ആളുകൾ നമ്മളോട് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, സെറിബ്രൽ പാൾസി ഉള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ അതുപോലത്തെ CP ഉള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മോട്ടറൈസ്ഡ് വീൽ ചെയർ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. സത്യത്തിൽ CP ഉള്ള കുട്ടികൾക്കുള്ളൊരു മോട്ടറൈസ്ഡ് വീൽ ചെയർ നിലവിൽ നമ്മൾ കണ്ടിട്ടില്ല. ചിലപ്പോൾ മാർക്കറ്റിൽ ഉണ്ടായേക്കാം, നമ്മളിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു വീൽ ചെയർ മേടിച്ചിട്ട് അതിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് ഇതൊരു CP motorised wheel chair ആക്കി മാറ്റിയതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് തന്നെ ഇതിലൊരു ഫുഡ് ട്രേ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് അറ്റാച്ച് ചെയ്യാനും ഡിറ്റാച്ച് ചെയ്യാനും പറ്റുന്ന രൂപത്തിലാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിൽ ആളിരുത്തി കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് ആഞ്ഞു പോരാതിരിക്കാനും കൂടി നമുക്ക് ഈ ഫുഡ് ട്രേ ഇതിൽ വെച്ചുകൊണ്ട് ഉപയോഗിച്ചാൽ സാധിക്കും. ഇത് ആവശ്യമില്ലെങ്കിൽ ഇതേപോലെ നമുക്ക് സിമ്പിളായിട്ട് ഊരിയെടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ CP ഉള്ള പിള്ളേർ, CP ഉള്ള കുട്ടികൾ എപ്പോഴും ഇരിക്കുമ്പം അവർ മുന്നിലേക്ക് ഇങ്ങനെ ലൂസായിട്ട് പോരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നോർമൽ CP ചെയറിൽ വരുന്ന പോലത്തെ ഒരു കുഷ്യൻ നമ്മളിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു സ്ക്രൂ ഇട്ടിട്ട് കൊടുത്തേക്കാണിത്. നോർമലി വീൽ ചെയറിൽ പോലെ തന്നെ ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ സെപ്പറേറ്റ് ഇതിൽ ചെയ്തെടുത്തതാണ്. വീൽ ചെയർ വരുമ്പോൾ ഇതൊന്നും ഇതിൽ ഉണ്ടാവത്തില്ല കേട്ടോ. നമുക്ക് ഈ സ്ക്രൂ ലൂസായി കഴിഞ്ഞാൽ ഇതേപോലെ ഊരിയെടുക്കാൻ പറ്റും. ഊരിയെടുത്തു കഴിഞ്ഞാൽ കുട്ടീനെ ഇരുത്തിയതിന്റെ ശേഷം ഈ സംഭവം ഇതിൽ ഫിറ്റ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും വീൽ ചെയറിന്ന് ഇരിക്കുന്ന കുട്ടി മുന്നിലേക്ക് പോകത്തില്ല. അപ്പോൾ അത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് എന്തൊക്കെയാൻ പറ്റും, കുട്ടീനെ ഇരുത്തിയതിന്റെ ശേഷം ഇതിവിടെ ടൈറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റീലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല സ്പോഞ്ചും കാര്യങ്ങളും കൊടുത്തിട്ടുള്ള, ഇരുന്നാൽ വേദന എടുക്കാത്ത പോലത്തിലുള്ള ഒരു കുഷ്യനാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ ഒരു ബെൽറ്റ്, ടോട്ടലി ഇതിലിരിക്കുന്ന കുട്ടീനെ ബെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ക്രോസ് ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിലിരുന്നിട്ട് ഇത് ഷോൾഡറിലൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുട്ടീനെ കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ ലോക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഊരി എടുത്തതിന് ശേഷം ഇതേപോലെ നമ്മളെ കാറിൻ്റെ ഒക്കെ സീറ്റ് ബെൽറ്റ് ഊരുന്ന പോലെ നമുക്കിത് റിലീസ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതേപോലെ ഊരിയെടുക്കാൻ പറ്റും. ഇങ്ങനത്തെ ഒരു ബെൽറ്റാണ് ഇത്. കുട്ടീനെ ഇരുത്തിയതിന് ശേഷം എന്ത് ചെയ്യാം, ഇങ്ങനെ ബെൽറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പൊ സിമ്പിളായിട്ട് ഈ ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റും, ഒരിക്കലും കുട്ടി ഇതിൽ നിന്ന് ഊരി പോരത്തില്ല. അതുപോലെ തന്നെ ഇതിലും തടയും, ഇതിലും ലോക്കായിട്ടിരിക്കും. പിന്നെ നമ്മൾ ചെയ്തേക്കുന്നത് നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു കുഷ്യൻ ഇതിലിട്ടിട്ടുണ്ട്. ഇത് മെമ്മറി ഫോം ആണ്, സുഖമായിട്ട് ഇരിക്കാൻ പറ്റും, ഇരിക്കുന്നൊരു ഫീല് വരത്തില്ല. അപ്പോൾ അത്രയും നൈസായിട്ടുള്ളൊരു മെമ്മറി ഫോം കുഷ്യൻ ഇതിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തേക്കുന്നതിന്റെ ബാക്ക് റെസ്റ്റ്, ഇതിന്റെ back rest cushion wheel chair വാങ്ങുമ്പോൾ ഇത്രേ വരുള്ളൂ. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ഗ്യാപ്പായിരിക്കും. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുട്ടി ഉള്ളിലേക്ക് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കുഷ്യൻ്റെ നീളം കൂട്ടിയിട്ട് ഇതിന്റെ ടോപ്പ് വരെ എത്തിച്ചിട്ട് ഇങ്ങോട്ട് മടക്കി കൊടുത്തേക്കാണ്. അപ്പോൾ ഇവിടെ ഒരിക്കലും ഗ്യാപ്പ് വരില്ല. പിന്നെ ഇതിലുള്ള വരുന്നത് ഒരു ഹെഡ് റെസ്റ്റ്. ഈ ഹെഡ് റെസ്റ്റ് നല്ല അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. ഹെഡ് റെസ്റ്റ് ഈ വീൽ ചെയറിന് കൂടെ തന്നെ ഓപ്ഷണൽ ആയിട്ട് വരുന്നതാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ്. നമ്മളെ കുട്ടിയുടെ തല എവിടെയാണോ വരുന്നത് ആ ഭാഗത്ത് വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റ് ആണ് വന്നേക്കുന്നത്. ഇതിങ്ങനെ മുകളിലേക്കും താഴേക്കും ആക്കാം. അതുപോലെ തന്നെ ഇതിന്റെ ബാക്കിൽ ഒരുപാട് അഡ്ജസ്റ്റ്മെന്റ്സ് വരുന്നുണ്ട്. ഇത് നമ്മളെ കുട്ടിയുടെ തല എങ്ങോട്ടാണോ ഇരിക്കുന്നത് അങ്ങോട്ട് വെക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
സീറ്റ് ബെൽറ്റ് നമ്മൾ ഇതിൽ നിന്ന് ഊരിയെടുത്താണ്. അത് കുട്ടീനെ ഇരുത്തിയതിന്റെ ശേഷം നമുക്ക് ഈ രൂപത്തിൽ ഇങ്ങോട്ടും ഇടാം, തിരിച്ചിങ്ങോട്ടും ഇടാം. അപ്പൊ നമുക്ക് ആളുടെ സിറ്റുവേഷൻ നോക്കിയിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇടാൻ പറ്റുന്ന രൂപത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി സീറ്റ് ബെൽറ്റ് ആണ് വന്നിട്ടുള്ളത്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പൊ ഇതുപോലെ ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ കാറിന്റെ സീറ്റൊക്കെ നേരത്തെ പറഞ്ഞ പോലെ കാറിന്റെ സീറ്റൊക്കെ ലോക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ്. സീറ്റ് ബെൽറ്റ് നമുക്ക് ക്രോസ് ബെൽറ്റ് നമുക്ക് ഇത് ലൂസാക്കാനൊക്കെ പറ്റും. തടിയുള്ള ആൾക്കാരാണെങ്കിൽ ബാക്കിൽ നമുക്ക് ലൂസായി കൊടുക്കാം. പിന്നെ തടി കുറഞ്ഞവരാണ് ടൈറ്റായി കൊടുക്കാം. അതിനൊക്കെ പറ്റുന്നൊരു സീറ്റ് ബെൽറ്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രൂപത്തില് ഇതിനെ കസ്റ്റമൈസ് ചെയ്തെടുത്തതാണ് ഈ വീൽ ചെയർ. ഇത് നമ്മളോട് ഒരാൾ റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വേണ്ട രൂപത്തിലാണ് ഇതിനെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ വീൽ ചെയർ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, വീൽ ചെയറുകളെ കസ്റ്റമൈസ് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. സ്വന്തമായിട്ട് വീൽ ചെയർ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സെറിബ്രൽ പാൾസി പോലുള്ള അസുഖങ്ങളുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീൽ ചെയർ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ കൂടെ വയർലെസ് റിമോട്ട് വന്നിട്ടുണ്ട്. അത് നോർമലി ഈ വീൽ ചെയറിന്റെ കൂടെ ഓപ്ഷണലായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. നമുക്ക് ബൈസ്റ്റാൻഡർമാർക്ക് ജോയിസ്റ്റിക്കിൽ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ റിമോട്ട് ഉപയോഗിച്ചിട്ട് ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീൽ ചെയറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതൊരു 30 മീറ്ററൊക്കെ മാറി നിന്നുകൊണ്ട് നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം കുട്ടീനെ ഇരുത്തി ബെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടി എപ്പോഴും നല്ല സെക്യൂരിറ്റിയിൽ അവിടെ ഇരിക്കും, അവിടെ പോകത്തില്ല, മറിയത്തൊന്നുമില്ല. അപ്പൊ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീൽ ചെയറിനെ കുറെ മാറി നിന്നുകൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് കണ്ടോ. നമുക്ക് ഞാനിപ്പോ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇതിനെ ശരിക്കും കൺട്രോൾ ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോവാണ്. ഇങ്ങനെ കൊണ്ടുപോകാം. ഒരുപാട് ദൂരം നമുക്കിത് വെച്ചിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ തിരിച്ച് അവന് ഇതേപോലെ തന്നെ മുന്നിലേക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ഇത് റിമോട്ടിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒന്ന് പഠിച്ചെടുക്കുക എന്നുള്ളതാണ്, ബൈസ്റ്റാൻഡർമാർ ഒന്ന് പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും പോകുമ്പോൾ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ കൺട്രോൾ ചെയ്തിട്ട് ജോയിസ്റ്റിക്ക് ഉപയോഗിക്കാതെ തന്നെ റിമോട്ടിൽ കൺട്രോൾ ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റും. അത്യാവശ്യം എടജോ കയറുന്ന രൂപത്തിൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം റിമോട്ടിൽ ഉപയോഗിക്കുമ്പം എപ്പോഴും നമ്മൾ പറയാറുള്ളതെന്ന് വെച്ചാൽ വീൽ ചെയർ ഉപയോഗിക്കാൻ നന്നായിട്ട് പഠിക്കണം, അപ്പം മാത്രമേ ഉള്ളൂ അത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്കത് കൺട്രോൾ ആവത്തില്ല.
ഞാൻ ഈ റാമ്പ് നമ്മുടെ റിമോട്ട് വെച്ചിട്ട് ഇങ്ങനെ കയറുകയാണ്. നമ്മൾ റാമ്പിൽ ഇങ്ങനെ കയറ്റിയിട്ട് ഇതാ ഇതേപോലെ തിരിച്ചു കൊടുന്നു. അപ്പൊ ഇതേപോലെ ഇതൊന്ന് കൺട്രോളിങ് പഠിച്ചെടുക്കണം. റിമോട്ടിൽ യൂസ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു കൺട്രോളിങ് പഠിച്ചെടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളത് കൊണ്ടുപോയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചെത്തിച്ചു. അപ്പൊ ഇതിലൊന്നും ശരിക്കും കൺട്രോളിങ് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ കുറെ ദൂരം മാറി നിന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇരിക്കുന്ന കുട്ടികളെ കുറെ ദൂരത്തൊക്കെ കൊണ്ടുപോകാൻ പറ്റും. അങ്ങനത്തെ ഒരു വീൽ ചെയർ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ കസ്റ്റമൈസ് ചെയ്തെടുത്തിട്ടുള്ള ഒരു വീൽ ചെയറിനെ കുറിച്ചിട്ട് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോ ഇതുപോലത്തെ വീൽ ചെയറുകൾ ആർക്കെങ്കിലും കസ്റ്റമൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലത്തെ സെറ്റിങ്സിൽ മാറ്റം വരുത്തിയിട്ട് നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും മോട്ടറൈസ്ഡ് വീൽ ചെയറുകളും മാനുവൽ വീൽ ചെയറുകളും കസ്റ്റമൈസേഷൻ ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഒരു മാസത്തിനകമൊക്കെ നമ്മൾ നമ്മുടെ സമയത്തിനനുസരിച്ചിട്ട് ചെയ്തിട്ട് നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചു തരികയാണ് ചെയ്യുക. അപ്പൊ ആർക്കെങ്കിലും വീൽ ചെയറുകൾ ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ ഫ്രീഡം ലൈഫിനെ കോൺടാക്ട് ചെയ്യുക.